ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ പാൻറ്റിനും അതുപോലെ സിഗരറ്റ് പാൻറ്റിനും ഒക്കെ നമ്മൾ സൈഡ് പോക്കറ്റ് തയ്ച്ചെടുക്കാറുണ്ട്. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായി തയ്ച്ചെടുക്കുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പോക്കറ്റ് നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതായത് നമുക്കിവിടെ ലെങ്ത് എടുത്തിരിക്കുന്നത് 10.5 ഇഞ്ചാണ്. അതുപോലെ തന്നെ 12.5 ഇഞ്ചാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ 7.5 ഇഞ്ചാണ് വിടുത്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ 2 പീസാണ് ഇത് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പോക്കറ്റ് തയ്ക്കുമ്പോൾ നമ്മുടെ ഇവിടെ പാൻറ്റിൻ്റെയൊക്കെ ഫ്രണ്ട് ഭാഗം നമ്മളിവിടെ ഇതുപോലെ വെക്കും. നല്ല വശം മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് എവിടെയാണോ പോക്കറ്റ് തയ്ക്കേണ്ടത് ആ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പോക്കറ്റിൻ്റെ ഓപ്പൺ നമ്മളിവിടെ ഒരു 5.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് കൊടുക്കാം. ആ ഒരു ഭാഗത്ത് നമ്മളിവിടെ കണ്ടോ 2 പീസുണ്ട് ഒരേപോലെ ഉള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു പീസിനെ ഇതിൻ്റെ മുകളിൽ ഇവിടെ ഇതുപോലെ വെച്ച് കൊടുക്കണം. അതായത് നമുക്ക് മുകളിൽ വരുന്ന മാർക്കിനേക്കാൾ 1 ഇഞ്ച് മുകളിൽ നമുക്കിവിടെ തുണി വരണം. കണ്ടോ, പോക്കറ്റിൻ്റെ പീസ് 1 ഇഞ്ചെങ്കിലും മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പോക്കറ്റിൻ്റെ മാർക്കിന് കറക്റ്റായിട്ടൊരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ പീസിൽ നമുക്കൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ നമുക്കൊരു കറക്റ്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിരിക്കുന്നു. ഇതിൻ്റെ വീതി നമുക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു 1.5 ഇഞ്ച് വീതിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇവിടെ നിന്ന് 1.5 ഇഞ്ച് വീതിയാണ് നമ്മൾ കൊടുത്തത്. ഇനി നമ്മളിവിടെ നമ്മുടെ തുണിയുടെ നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുക. അതിനുശേഷം പോക്കറ്റ് പീസിനെ ഇവിടെ ഈ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് Stiching തുടങ്ങി ഈ ഒരു മാർക്കിൻ്റെ കോണ് വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഈ ഒരു മാർക്കിൽ നമ്മൾ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇവിടെ നിർത്തി. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുക. കേട്ടോ, അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ഈ ഒരു കോണ് വശം വരുന്ന ഭാഗമില്ലേ, അവിടെ നമ്മളൊരു Cutting കൊടുക്കണം. കറക്റ്റ് പരമാവധി ആ ഒരു സ്റ്റിച്ചിനടുത്ത് വരുന്ന രീതിയിൽ Cutting കൊടുക്കുക. കേട്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് Cutting വരിക. അതിനുശേഷം നമ്മുടെ ഈ ഒരു പോക്കറ്റിൻ്റെ പീസിന് ഇവിടെ നല്ലവണ്ണം ഒന്ന് അകം വലിച്ചു കൊടുത്ത് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് കേട്ടോ, ഇതുപോലെ ഈ ഒരു കോണൊക്കെ ഒന്ന് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുക്കും. കണ്ടോ, ഈ ഒരു കോണൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം ഇവിടെ. കണ്ടോ, ആ ഒരു Cutting കറക്റ്റ് ആണെങ്കിൽ നമുക്കവിടെ ചുളുക്കൊന്നും വരാതെ കറക്റ്റായിട്ട് നമുക്കവിടെ നിവർന്ന് കിട്ടും. കണ്ടോ, അപ്പോൾ നമുക്കിവിടെ കോണിൽ കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിൽ കൂടി Stiching ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തു. അതുപോലെ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് സൈഡിൽ കൂടിയോ അല്ലെങ്കിൽ ഒരു പ്രഷർ ഫുഡിൻ്റെ വീതിയിലോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏതാണോ ഭംഗി തോന്നുന്നത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ ഈ ഒരു സൈഡിൽ കൂടി Stiching കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു രീതിയിൽ നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉൾവശമില്ലേ, അപ്പോൾ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തു. ഇതിൻ്റെ ഉൾവശം നമുക്ക് ഈ രീതിയിലാണ് കിട്ടുക. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച് നമുക്ക് രണ്ടാമത്തെ പീസിനെ നമ്മളിവിടെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് നമുക്ക് Stiching തുടങ്ങും. ഇവിടെ നമുക്കൊരു അര ഇഞ്ച് വീതിയിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. റൗണ്ടിൽ കറക്റ്റ് വെച്ച് തയ്ച്ചാൽ മതി. കാരണം നമ്മൾ രണ്ട് പീസും ഒരേപോലെ കട്ട് ചെയ്തായതുകൊണ്ട് തന്നെ Stiching യാതൊരു വ്യത്യാസവും വരില്ല. നമുക്കത് കറക്റ്റ് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു സൈഡ് വശമില്ലേ, നമുക്ക് ഓവർലോക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്ത് ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും നമുക്ക് Stiching ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുത്തു. ഇനി നമുക്കിവിടെ നിന്ന് ഈ ഒരു പോക്കറ്റും നമ്മുടെ ആ ഒരു പീസും കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗവും കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു Cutting വന്നിട്ടുള്ള ആ ഒരു അര ഇഞ്ചിൽ നമ്മൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അതിനെ കറക്റ്റ് ചെയ്യാൻ നമ്മളിപ്പോൾ വെച്ച പീസ് കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുക്കും. രണ്ടാമത്തെ പീസിൻ്റെ നല്ല വശവും പോക്കറ്റ് തയ്ച്ച പീസും ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് Stiching തുടങ്ങും. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ നമുക്കിവിടെ ഈ ഒരു കോൺ കണ്ടോ, ആ ഒരു കോണിന് കറക്റ്റ് സ്റ്റിച്ച് വരുന്ന രീതിയിൽ വേണം ചെയ്തെടുക്കാൻ. എന്നാൽ മാത്രമേ നല്ല ഭംഗിയുണ്ടാവൂ പോക്കറ്റ് കാണാൻ. ഇവിടെ നമുക്ക് ആ ഒരു പോക്കറ്റിൻ്റെ ഓപ്പൺ വരുന്ന ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടിയാണ് Stiching വരിക, ഉള്ളിലുള്ള പീസിൻ്റെ. ഇവിടെ ഈ ഒരു കോണിലും കറക്റ്റായിട്ട് അവിടെ ഒന്ന് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. പോക്കറ്റ് തുടങ്ങുന്ന ആ ഒരു എൻഡ് വശത്തും തുടങ്ങുന്ന സ്ഥലത്തും എൻഡ് വശത്തും നമുക്ക് നല്ലവണ്ണം ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമുക്കിവിടെ നല്ല വൃത്തിയോടുകൂടി നമുക്കിവിടെ പോക്കറ്റ് തയ്ച്ച് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പോക്കറ്റിൻ്റെ ഈ ഒരു കോണ് വശമില്ല, രണ്ട് കോണ് വശവും നമുക്ക് കറക്റ്റായിട്ട് വരണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കവിടെ പതിഞ്ഞ് നിൽക്കുകയുള്ളൂ കേട്ടോ. രണ്ട് കോണ് വശവും കറക്റ്റ് ടച്ചിങ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി അതവിടെ പതിഞ്ഞ് നിൽക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ.